ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെട്ടതുപോലെ കോഴിക്കുട്ടികളുടെ വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മളെ കൈരളി കോഴിക്കുട്ടികളാണ്. ഇവരെ നമ്മൾ 1.5 മാസമായപ്പോൾ തൃശ്ശൂർ ഷാൻ മീഡിയ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇതിൽ തന്നെ നേക്കഡ് നെക്ക്, ചാര, കാപ്പിരി കോഴി, തൊപ്പിക്കോഴി എല്ലാ വെറൈറ്റീസും ഉണ്ട്. എല്ലാം അടങ്ങിയൊരു മിക്സഡ് സെറ്റാണിത്. അപ്പോൾ ഇനി നാടൻ കോഴിയാണെങ്കിലും കൈരളി കോഴിയാണെങ്കിലും ഒക്കെ എങ്ങനെയാണ് നമ്മളായിട്ട് ഇണക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ വീട്ടിലൊരു പെറ്റുണ്ടെങ്കിൽ ഇനിയിപ്പോൾ കോഴിയാണെന്നില്ല, എന്ത് പെറ്റാണെങ്കിലും അത് നമ്മളെ കാണുമ്പോൾ ഓടി വരികയും നമ്മുടെ കയ്യിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മളായിട്ട് ഇണക്കിയെടുക്കണമെങ്കിൽ ആദ്യം ഈ കോഴിക്കുട്ടിയൊക്കെ നമ്മളെ പരിചയമാക്കുകയാണ് വേണ്ടത്. ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് അതാണ് വേണ്ടത്. മിക്ക ആൾക്കാരും തീറ്റ കൊണ്ടുവന്ന് കൂട്ടിൽ കൊണ്ടുപോയി വെച്ച് കൊടുത്തിട്ട് പോകും. പിന്നെ അങ്ങനെ ചെയ്താൽ കോഴിക്കുട്ടികളുടെ കൂടെ നമ്മൾ കുറച്ച് നേരം നിൽക്കണം, കുറച്ച് നേരം ഓരോ കൂടെ നിൽക്കുക. പിന്നെ ബബ ബബ ബ എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കൊടുക്കുക. അപ്പോൾ നമ്മളെ ശബ്ദം അവരറിയണം, നമ്മളവരറിയണം, നമ്മളവർക്ക് പരിചയമാവണം, നമ്മളോടുള്ള പേടി അവർക്ക് മാറണം. എന്നാലൊക്കെ ഓരോന്ന് നമ്മളായിട്ട് ഇണങ്ങി കിട്ടുള്ളൂ. അപ്പോൾ എപ്പോഴും ഭക്ഷണം കൊടുക്കുമ്പോൾ ബബ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുറേ നേരത്തിന് ഭക്ഷണം കൊടുക്കാതെ നിൽക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പാണ് കേട്ടോ പറയുന്നത്, ഭക്ഷണം കൊടുക്കാതെ നിൽക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ കയ്യിൽ സ്റ്റാർട്ടറോ ഗ്രോവറോ എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവരും കൂടി വന്നിട്ട് നമ്മളെ കയ്യിൽ നിന്ന് കൊത്തി തിന്നും. അപ്പോൾ അവർക്ക് നമ്മളോടുള്ള പേടിയൊക്കെ മാറി കിട്ടും. അങ്ങനെ നമ്മളടുത്തേക്ക് അടുത്തേക്ക് വരുമ്പോൾ അങ്ങനെ ഒക്കെയാണ് ഇവരെ പേടി മാറ്റിയെടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ ഇവർക്കൊക്കെ ഭയങ്കര ഇണക്കായിപ്പോയി. എല്ലാവരും കൂടി ഓടി വന്നിട്ട് കയ്യിൽ നിന്ന് തിന്നുന്നു. വന്നപ്പോൾ ഭയങ്കര പേടിയായിരുന്നു, ഇപ്പം എന്നെയായിട്ട് നല്ലോണം ഇണങ്ങി വരും. പിന്നെ ഇവർക്ക് നമ്മൾ 2 നേരമാണ് തീറ്റ കൊടുക്കുന്നത്. എല്ലാ ദിവസവും ഗ്രോവർ തീറ്റയിൽ കൊടുക്കുന്നുണ്ട്. ഗ്രോവർ സ്വന്തമല്ല കേട്ടോ, ഗ്രോവർ സ്വന്തം കൊടുത്താൽ ഒക്കില്ല. നമ്മൾ പിന്നെ അരി കുതിർത്തിയതും ഗ്രോവറും കൂട്ടി കുഴച്ചെടുക്കും. പിന്നെ ചോളത്തവിട് ഗ്രോവർ കുറച്ച് ചോറ് കൂട്ടി കുഴച്ചെടുക്കും. പിന്നെ ചേമ്പിൻ്റെ ഇല വാഴൻ്റെ ഇല ഒക്കെ അരിഞ്ഞിട്ട് അതും കൊടുക്കലുണ്ട്. അപ്പം പല തീറ്റയായിട്ട് ഗ്രോവർ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കലുള്ളത്. അപ്പോൾ വല്ലാതെ അങ്ങനെ തീറ്റ ചിലവ് എന്ന് പറയാനൊന്നുമില്ല. നമ്മൾ ഗ്രോവർ വരെ തീറ്റയിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ ഇവർ മുട്ടയിടുന്ന സമയത്ത് കറക്റ്റ് മുട്ടകൾ കിട്ടൂല. അതുകൊണ്ടാണ് എന്നും ഗ്രോവർ വരെ തീറ്റയിൽ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇവരെ വൈകുന്നേരമൊക്കെ നമ്മൾ അഴിച്ചു വിടുന്നതുമാണ്. വൈകുന്നേരമായപ്പോൾ നമ്മളെല്ലാവരെയും തുറന്ന് വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ കൂടെ അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ എല്ലാം വേണം ഇവർക്കൊന്ന് ശീലമായി വരിക. നമ്മൾ ഇവർ ഉയരം കയറി പറന്നിട്ട് ഒക്കെ ഈ കൂട്ടിൽ തന്നെ ഇങ്ങനെ അടച്ചിട്ട് നിൽക്കുമ്പോൾ ഇവർക്ക് ചിറകടിച്ച് പറക്കാനൊന്നും കഴിയൂല. നമ്മളിവിടെ SN പോൾട്രിയിൽ നമ്മൾ ഒരു കോഴീനെ പോലും അടച്ചിട്ട് വളർത്തുന്നില്ല. എല്ലാത്തിനും വൈകുന്നേരം വിടും. എത്ര ചെറുതുങ്ങളാണെങ്കിലും വൈകുന്നേരം ഒത്തിരി നേരം ഒന്ന് പുറത്ത് വിടലുണ്ട് എല്ലാവരും. അപ്പോൾ പുറത്തിറങ്ങിയാൽ ഇവർക്കും ഒരു സന്തോഷമാണ്. ഒന്ന് ചിറകടിച്ച് പറന്നൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് ആരോഗ്യം വരുള്ളൂ, വളർച്ചയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വൈകുന്നേരം എന്നും വിടലുണ്ട്. അപ്പോൾ അവർ പുറത്ത് പോയി എല്ലാ സ്ഥലത്തും ചിക്കി ചേകഞ്ഞ് ഇവർക്ക് ആവശ്യമുള്ള തീറ്റയൊക്കെ എടുത്ത് പിന്നെ ഇവർ തിരിച്ച് കൂട്ടിൽ കയറും. ഒക്കെ നമ്മൾ ശീലിപ്പിക്കും പോലാണുള്ളത് കേട്ടോ. നമ്മളെങ്ങനെ ശീലിപ്പിച്ച് അതുപോലായി വരും. ഫസ്റ്റത്തെ ദിവസം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ഫസ്റ്റത്തെ ദിവസം നമ്മൾ എല്ലാ കോഴിക്കുട്ടികളെയും കൂടി അങ്ങോട്ട് തുറന്ന് വിട്ടാൽ ഓർക്ക് നമ്മളെ കൂടെ അറിയില്ല, സ്ഥലം അറിയില്ല, പുതുതായി കൊണ്ടുവന്ന കോഴികളാകുമ്പോൾ പ്രത്യേകിച്ച്. അപ്പോൾ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം വിടുമ്പോൾ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറേ 2-3 കോഴിക്കുട്ടികളെ പിടിച്ചിട്ട് കൂട്ടിലേക്ക് കയറ്റി കൊടുക്കുക. രണ്ടെണ്ണത്തിന്റെ സ്റ്റെപ്പ് മേലൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ 2-3 ആൾ കൂട്ടിൽ കാണുമ്പോൾ ബാക്കിയുള്ളവരും മെല്ലെ മെല്ലെ വന്ന് കയറിക്കോളും. അങ്ങനെയൊക്കെയാണ് ഇവരെ ശീലിപ്പിക്കുക. പിന്നെ ഒരു 2 ദിവസം അടുപ്പിച്ച് നമ്മളിങ്ങനെ കൂട്ടിലേക്ക് പിടിച്ചിട്ടൊക്കെ കൊടുത്താൽ മൂന്നാമത്തെ ദിവസം ഇവർ താനെ വന്ന് കയറിക്കോളും. ഇവർക്ക് മനസ്സിലാവും ഇത് കൂടാണെന്ന്. അങ്ങനെ വന്ന് കയറി സ്റ്റെപ്പ് ഒരു 2 കോഴി കയറിയ കണ്ടാൽ മതി, ബാക്കി എല്ലാവരും വന്ന് കയറിക്കോളും. നമ്മൾ കുറേശ്ശെ ഇങ്ങനെ ഓല എന്തെങ്കിലും എടുത്ത് തെളിച്ച് കൊടുത്താൽ മതി, അപ്പോൾ അവർ വന്ന് കയറിക്കോളും. പിന്നെ ഇവർ നാടൻ കോഴികളെ മാതിരി വല്ലാതെ ഉയരം പറക്കാനൊന്നും ഇവർക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ഈ ചെറുതിലേ ഇങ്ങനെ ശീലിപ്പിച്ചാലേ ഉള്ളൂ നായൊക്കെ വരുമ്പോൾ ഇവർക്ക് ഓടി പറന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ കൂട്ടിൽ തന്നെ ഇട്ട് വളർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂട് വൃത്തിയാക്കണ ഒരു ബുദ്ധിമുട്ട് വരും, തീറ്റ ചിലവൊക്കെ വരും. അപ്പോൾ എന്തായാലും അഴിച്ച് വിട്ട് ലേശം ഒന്ന് വലിപ്പം വെച്ചാൽ അഴിച്ച് വിട്ട് വളർത്തണ വേണം. അപ്പോൾ ഇവർക്ക് നാടൻ കോഴികളാകുമ്പോൾ പിന്നെ പേടിക്കാനേ ഇല്ല. ഒരു എന്താണെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പറന്ന് മരത്തിലും അതിൻ്റെ മതിലിലും ഒക്കെ കയറും. പക്ഷേ ഇവർക്ക് അതിൻ്റെ ഒരു ഇതൊന്നും അറിയില്ല. അപ്പോൾ ഈ ഒരു ചെറിയ ഒരു പ്രായത്തിൽ തന്നെ നമ്മൾ നല്ല ഉയരത്തു നിന്നൊക്കെ താഴത്തേക്ക് പറന്ന് മരത്തുമ്മലൊക്കെ ഇരുത്തി അങ്ങനെ ഒക്കെ ശീലിപ്പിക്കും പോലെയാണ് ഇവർ വലുതായാലും ഉണ്ടാവുക. നമ്മൾ ശീലമാക്കിപ്പിക്കണമല്ലോ, അതുപോലെ തന്നെ ഉണ്ടാവുള്ളൂ.